നമസ്കാരമുണ്ട്, ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പത്തനംതിട്ടയുള്ള ശ്രീവത്സം ഗ്രാൻഡ് എന്ന ഹോട്ടലിന്റെ ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളിവിടെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് വന്നതല്ല, അതേപോലെ ഇതൊരു സ്പോൺസേഡ് വീഡിയോയുമല്ല. എന്നിട്ട് ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട നഗരത്തിലേക്ക് ഇതേപോലെ നടക്കുന്ന ചടങ്ങൊക്കെ വീഡിയോ ആക്കി എൻ്റെ ചാനലിൽ ഇടുന്ന ഒരു ദുശീലം എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എത്തിയതാണ്. പിന്നെ ഞാനല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ ഉണ്ട്. അതിനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോട്ടലിൻ്റെ ഇനാഗ്രേഷന് ചീഫ് ഗസ്റ്റായിട്ട് എത്തുന്നത് നമ്മുടെ honey rose ആണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ശാലീന സൗന്ദര്യമുള്ള നടിയെന്നറിയപ്പെടുന്ന ആ, honey rose ആണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയില്ലെങ്കിലും ആ, ഒരുമാതിരിപ്പെട്ട യൂട്യൂബേഴ്സ് എല്ലാം ഇവിടെ എത്തും. ആ കൂട്ടത്തിൽ ഞാനും എത്തിയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഹോട്ടലിന്റെ ഇനാഗ്രേഷന്റെ ടൈം വെച്ചിരുന്ന സമയവും ആ honey rose വരുന്ന സമയമായിട്ട് അല്പം വ്യത്യാസമുണ്ട്. കാരണം ഫോർ തേർട്ടി ആണ് പറഞ്ഞത്, പക്ഷേ ഫൈവ് തേർട്ടി ആയിട്ട് honey rose എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ആളുകളെ രസിപ്പിക്കാൻ വേണ്ടി ഇവിടെ ആ, ഗാനമേള അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, നമുക്കതൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട്. അപ്പോൾ ആളുകളൊക്കെ അതൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാരൊക്കെ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ആ honey rose എത്താൻ ആ, സമയമായെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ honey rose എത്തിയിട്ടുണ്ട്.
ക്രിസ്മസ് ദിവസം കാത്തിരുന്ന ദിവസമാണ്. At the same time, ladies and gentlemen, Sreevalsam Grand inauguration നിർവഹിക്കുന്നതിനായി ഏവരും കാത്തിരിക്കുന്ന Yes, നമ്മൾ പക്ഷേ മുഴുവൻ സ്നേഹവും കൊടുത്തുകൊണ്ട്, നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. യെസ്, നമ്മൾ പറഞ്ഞതുപോലെ within red റെഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Once again, ladies and gentlemen, ഒരു ഞങ്ങൾക്ക് ഒരു ഗ്യാപ്പ് കൊടുക്കാൻ റിക്വസ്റ്റ് ചെയ്യാണ്. Once again, നമ്മുടെ എല്ലാ ചുമലും ഏറ്റവും അടിപൊളിയാക്കി കൊടുത്തുകൊണ്ട്, യെസ്, ഏറ്റവും സുന്ദരിയായി, അതീവ സുന്ദരിയായി ക്രിസ്മസ് ദിവസത്തിൽ ശ്രീവത്സം ഗ്രാൻഡ് ഇനോഗ്രേഷനായി here we have, ladies and gentlemen, മലയാള സിനിമയുടെ ഇഷ്ടനായിക, മലയാളികളുടെ ഇഷ്ടനായിക Honey Rose. Once again, ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് ചെയ്യുന്നു വേദിയിലേക്ക്. യെസ്, സോ ഹണി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീവത്സം ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആയിട്ട്. സോ യെസ്, വൺസ് അഗൈൻ ഒരു നല്ല കൈയടി കൊടുത്ത് നമ്മൾ എല്ലാവരും ചേർന്ന് സ്വാഗതം ചെയ്തു. Ladies and gentlemen, Honey is here. At the same time മറ്റ് വിശിഷ്ട വ്യക്തികളെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാറുണ്ട്. And our municipality chairman and Pathanamthitta advocate Zakir Hussain ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൻഡ് അതോടൊപ്പം തന്നെ നമ്മുടെ അരുൺ സർ ആൻഡ് വരുൺ സർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ആൻഡ് ഏറെ സ്നേഹപൂർവ്വം നമ്മുടെ ശ്രീവത്സം ഗ്രൂപ്പിന്റെ ചെയർമാൻ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു മിസ്റ്റർ രാജേന്ദ്രൻ പിള്ളൈ. പിള്ളൈ സാറിന്റെ വേദിയിലേക്ക് ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം. And here we have Vaishnavi ഇവിടെ എത്തിയിട്ടുണ്ട്. ആൻഡ് അതോടൊപ്പം തന്നെ നമ്മുടെ വരുൺ ചേട്ടന്റെ അച്ഛൻ, അദ്ദേഹത്തെ, അതായത് ഫാദർ ഇൻ ലോ ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Manimuttam Nidhi limited C E O mister Madhu S Nair ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൻഡ് അതോടൊപ്പം തന്നെ advisory to M D mister Babu Gopakumar വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. And C P M district secretary mister K P Udayabhanu സഖാവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മറ്റ് പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള R Sanalkumar, Thoppil Gopakumar, Suresh Kumar and municipal കൗൺസിലേഴ്സിനെയും അതോടൊപ്പം ഏറെ ബഹുമാനപൂർവ്വം നമുക്ക് ആദരണീയരായ മന്ത്രിദേവരും എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല കൈയടി കൊടുത്ത് എല്ലാ വിശിഷ്ട വ്യക്തികളെയും നമ്മൾ സ്റ്റേജിലേക്ക്. കൈയടി എന്ന് പറയുമ്പോൾ എല്ലാവരും ഫോണാ കാണുന്നേ. ഫോൺ എന്ന് പറയുമ്പോൾ നല്ല കൈയടി തരുമോ? All right. So ladies and gentlemen, yes. So Honey, yes, happy Christmas. നമ്മൾ ഇവിടെ വന്ന സമയത്ത് ഹണി വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെ എല്ലാവരുടെ ചോദിക്കുന്നുണ്ടായിരുന്നു ഹണി ഏത് ഡ്രസ്സിലായിരിക്കും എന്നുള്ളത്. സോ കൂടുതൽ പേരും ഗസ് ചെയ്തത് റെഡ് ആയിരിക്കും, because Christmas ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ഗസ് ഉണ്ടായിരുന്നു റെഡിലായിരിക്കും ഹണി എത്തുന്നതെന്ന്. സോ ഗൈസ്, റെഡ് പറഞ്ഞവരൊക്കെ ഹാപ്പിയാണോ? ഇവിടുന്ന് ഒരു വലിയ ഹാപ്പി ആയിട്ടല്ലോ. ഓൾറൈറ്റ്, റെഡ് പറഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാവരും റെഡ് പറഞ്ഞു, അവരൊക്കെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. സോ ഹണി, ഇനി കാത്തിരിക്കുന്നത് ഹണി നമ്മളോട് സംസാരിക്കാൻ പത്തനംതിട്ട മുഴുവൻ കാത്തിരിക്കുകയാണ്. And please.
Hi Pathanamthitta, സുഖാണോ? ഏറ്റവും വലിയ സന്തോഷം എന്തെന്നാൽ ക്രിസ്മസിന്റെ ദിനം തന്നെ ഇവിടെ പത്തനംതിട്ടക്കാരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ റെഡ് തന്നെ പ്രിഫർ ചെയ്തത്. എന്തായാലും ഒത്തിരി സന്തോഷം. നല്ലൊരു ദിവസത്തിലാണ് ശ്രീവത്സം ഗ്രാൻഡ് എനിക്ക് തോന്നുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ thirty five, wow, thirty five thousand ആണ്. നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ അത്രയും വലിയൊരു ഒരു ബിഗ്ഗസ്റ്റ് ഹോട്ടൽ എന്നൊക്കെ നമുക്ക് പറയാം. എല്ലാത്തരം ഫെസിലിറ്റീസും ഉണ്ട്. ബാങ്ക്വറ്റ് ഹാൾ, അങ്ങനെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് വേണ്ട നല്ല അടിപൊളി റൂംസ് ഉണ്ട്. സോ ഇനിയുള്ള ഫാമിലി ഫങ്ഷൻസോ അല്ലെങ്കിൽ വെഡിങ്ങോ അങ്ങനെ എന്ത് ഫംഗ്ഷൻ വന്നാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഇടയ്ക്കൊക്കെ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ ഒന്ന് റൂം എടുക്കാം. അങ്ങനെ എന്താ പറയുക, ഇതേപോലത്തെയുള്ള സെലിബ്രേഷൻ ഫെസ്റ്റിവൽ സീസൺസ് ഒക്കെ നമുക്കിവിടെ ശ്രീവത്സം ഗ്രാൻഡിയോടൊപ്പം അടിച്ചു പൊളിക്കാം. ഒത്തിരി സന്തോഷമുണ്ട്. രാജേന്ദ്രൻ സാറ്, അദ്ദേഹം വരുന്നതേ ഉള്ളൂ അല്ലെ? അദ്ദേഹം ആണ് ഈ ഒരു ശ്രീവത്സം ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. ഒത്തിരി വർഷത്തോളമുള്ള ഒരു പ്രവൃത്തി പരിചയമുള്ള ഒരു ബ്രാൻഡാണ് ശ്രീവത്സം. എനിക്ക് തോന്നുന്നു ജ്വല്ലറി തൊട്ട് ടെക്സ്റ്റൈൽസ് അങ്ങനെ കൈവയ്ക്കാത്ത മേഖലകളില്ല, അത്രയും വലിയൊരു ബ്രാൻഡാണ്. ഇപ്പം അത് കൂടുതലും ഏറ്റെടുത്ത് നടത്തുന്നത് അരുൺ വരുൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവർ രണ്ടുപേരും ഇവിടെയുണ്ട്, കുട്ടികൾ തന്നെയാണ്. അപ്പം അതിന്റെ എന്താ എനിക്ക് തോന്നുന്നു എല്ലാവിധ ഐശ്വര്യവും നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ ഒരു പുതിയ തുടക്കത്തിന്. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ യൂഷ്വലി ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടാവും എന്തായാലും അല്ലെ? ഈ ഒരു ഇനോഗ്രൽ സീസൺ പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ടാവും. രാജേന്ദ്രൻ സാറാണ് വരുന്നത്. നമസ്കാരം സാർ. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി ഉണ്ടാവേണ്ടത്. എന്തായാലും thank you, thank you so much. ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.
ഓൾറൈറ്റ്, ഒരു കയ്യടി ആവാം. എല്ലാവരും ഫോണും കൈ പിടിച്ചിരുന്നിട്ടോ കൈയൊന്നും ഇല്ലേ? ഓൾറൈറ്റ്, ആൻഡ് നമ്മുടെ ഏറെ സ്നേഹപൂർവ്വം Pathanamthitta municipal chair municipality chairman advocate Zakir Hussain sir, few words please. So നമ്മുടെ സിംഗേഴ്സ് വന്ന് അവർ നല്ല പാട്ട്, ഇത്രയും നേരം അവർ നല്ല അടിപൊളിയായിട്ടുള്ള സോങ്സ് ഒക്കെയാണ് നമുക്ക് വേണ്ടി സമ്മാനിച്ചത്. അപ്പോൾ ഇനി അതിനുശേഷം നമുക്കവിടെ നാടൻ മുറിച്ച് ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ ആയിട്ട് അവിടേക്ക് ജോയിൻ ചെയ്യാനും ഞാൻ നമ്മുടെ ഏറ്റവും അധികം നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. നമ്മുടെ ബാങ്കറ്റ് ഹാൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ആൾക്കാർക്ക് ഒരുമിച്ച് ഒരു ഇവന്റ് ചെയ്യാനുള്ള അത്രയും സ്പേസിലാണ് വന്നിരിക്കുന്നത്. ആൻഡ്
അപ്പോൾ വെളിയിൽ ഓപ്പൺ സ്റ്റേജിൽ നടന്ന ആ പരിപാടിയെല്ലാം കഴിഞ്ഞേക്കുവാണ്. ഇനിയും അടുത്ത ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ റിബൺ കട്ട് ചെയ്തിട്ട് ഹോട്ടലിന്റെ ഇനാഗുറേഷൻ ആണ്.
നമ്മുടെ സ്വന്തം honey rose അവിടേക്ക് ജോയിൻ ചെയ്യുന്നു.
അത് അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട municipal chairman Zakir Hussain സാറാണ്.
Once again requesting, ladies and gentlemen, എല്ലാവരും ഒരു വഴി കൊടുത്ത് അവിടേക്ക് ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ റിബൺ കട്ട് ചെയ്തിട്ട് ഗസ്റ്റുകളെല്ലാം ഉള്ളിലേക്ക് പോവുകയാണ്. ആ, സാധാരണ യൂട്യൂബേഴ്സിനെല്ലാം അകത്തേക്ക് എൻട്രി ഉണ്ട്. പക്ഷേ നമ്മൾ ഈ വെളിയിൽ നിൽക്കുന്ന സെക്യൂരിറ്റിയോടൊക്കെ റിക്വസ്റ്റ് ചെയ്യണം. നമുക്ക് റിക്വസ്റ്റ് ചെയ്യുന്ന ശീലമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.